Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്നത്തത് കുറച്ച് പുഡിംഗ് ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങളടങ്ങിയ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം 6 വിധം പുഡിങ്ങിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. 2 മിൽക്കും അതേപോലെ തന്നെ പിസ്തയും 2 ക്യാരറ്റും, അങ്ങനെ 6 വിധം പുഡിങ്ങേനു. ഒരുവിധം പുഡിംഗ് ഓർഡറുകളൊക്കെ 2 ദിവസം മുന്നേ തന്നെ പറയലുണ്ട് കേട്ടോ. ഓർഡർ ഏതാ ഫ്ലേവർ വേണ്ടത് കാര്യങ്ങളൊക്കെ പറയലുണ്ട്. അപ്പോൾ ഈ ഒരു ഓർഡർ തലേന്ന് വൈകുന്നേരം 5 മണിയൊക്കെ ആവാൻ നേരത്താണ് പറഞ്ഞത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ 11 മണിയാകുമ്പോഴത്തേന് വേണമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ഓല് വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അങ്ങനെ ആ പുഡിങ്ങക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുന്നിക്കണ്. ക്യാരറ്റും അതേപോലെ തന്നെ പാൽപ്പൊടി, മിൽക്ക് മെയ്ഡ്, ചൈന ഗ്രാസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊടുന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ കവർന്ന് ഒഴിച്ച് വെക്കുകയാണ്. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ, ഒരു ട്രേയിൽ എത്ര പുഡിങ്ങാണ് കൊള്ളുക, അതേപോലെ തന്നെ അതിന് എത്ര പാല് വേണമെന്നൊക്കെ. ഓരോരുത്തർക്കുള്ള ട്രേൻ്റെ വലുപ്പത്തിനനുസരിച്ചിരിക്കും കേട്ടോ. അത് പൊതുവേ നമ്മൾ കൊടുക്കാല്ല പുഡിങ് ട്രേ ഒക്കെ 1 ലിറ്ററിൻ്റെ ട്രേ ആയിരിക്കും. എൻ്റെ അടുത്തുള്ളതും അങ്ങനെ തന്നെയാണ്, ഒരു ട്രേ 1 ലിറ്ററിൻ്റെ ട്രേ ആണ് കേട്ടോ. അപ്പോൾ ആ 1 ലിറ്റർക്ക് നമ്മൾ പിന്നെ 1 ലിറ്റർ പാല് വേണം, 2 പാക്കറ്റ് പാല്. അതേപോലെ തന്നെ പിന്നെ ഒരു പാക്കറ്റിന് നമ്മൾ 10 ഗ്രാം ചൈന ഗ്രാസാണ് പറയൽ. പക്ഷേ നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യാനൊക്കെ ആകുമ്പോൾ 10 ഗ്രാം നമ്മൾ കണക്കാക്കി കൊടുക്കാൻ പറ്റില്ല. കാരണം അത് ഒരുപാട് നേരം ഇങ്ങനെ പുറത്ത് വെക്കുന്നതുകൊണ്ട് മെൽറ്റായി പോയി വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു പിന്നെ 10 ഗ്രാമില്ലത് ഒരു 12 13 ഗ്രാം, അങ്ങനെ 1 ലിറ്റർക്ക് ഞാനൊരു 23 24 ഗ്രാം ചൈന ഗ്രാസാണ് കേട്ടോ എടുക്കൽ. അതേപോലെ തന്നെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ എപ്പോഴും ഇതേപോലത്തെ 100 ഗ്രാമിൻ്റെ വലിയ പാക്കറ്റ് ചൈന ഗ്രാസ് വാങ്ങണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. നമ്മൾ ചെറിയ 10 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിന് 45 രൂപയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലുത് വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു 220 230 റുപ്യ ആ ഒരു റേഞ്ചിൽ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ സെയിൽ ചെയ്യാനൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് വേണമല്ലോ ചൈന ഗ്രാസ്. അപ്പോൾ ഇങ്ങനെ വലിയൊരു പാക്കറ്റാണ് വേണ്ടത്. ചെറിയ നമ്മൾ 10 ഗ്രാമിൻ്റെ പാക്കറ്റ് വാങ്ങണത് നഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ ആകുമ്പോൾ പിന്നെ ഇങ്ങനെ വലിയൊരു പാക്കറ്റ് വാങ്ങലാണ്. അപ്പോൾ അതൊക്കെ ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ക്യാരറ്റ് പുഡിങ്ങ് വേണ്ടിയിട്ട് ആദ്യം തന്നെ ക്യാരറ്റൊക്കെ തൊലി കളഞ്ഞാണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാരണം അതൊന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ വലിയ പണിയില്ല. പിന്നെ അപ്പോൾ ഇങ്ങനെ അതൊക്കെ കട്ട് ചെയ്താണ്ട് കുക്കറിലിട്ടാണ്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേക്ക് ഒരു മിൽക്ക് മെയ്ഡാണ് കേട്ടോ എടുക്കുക. ചെറിയ മിൽക്ക് മെയ്ഡ് ഒരു ടിൻ എടുക്കും. അതേപോലെ തന്നെ പാൽപ്പൊടി എടുക്കും. പാൽപ്പൊടി ഒന്നും അങ്ങനെ സെയിൽ ചെയ്യുന്ന ആൾക്കാരൊന്നും ഒരുവിധം എടുക്കലില്ല. പിന്നെ എല്ലാവരും അവനവൻ്റെ ലാഭമാണല്ലോ നോക്കുക. പക്ഷേ ഞാൻ സെയിൽ ചെയ്യുകയാണെങ്കിൽ പിന്നെ പാൽപ്പൊടിയും മിൽക്ക് മെയ്ഡൊക്കെ നല്ലോണം യൂസ് ചെയ്യലുണ്ട്. കാരണം നമ്മൾ കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിലുള്ളൂ പിന്നെ നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ക്യാരറ്റൊക്കെ ഞാൻ തീമച്ചതിന് ശേഷം ഇവിടെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് പിന്നെ ഇതുണ്ടല്ലോ അണ്ടിപ്പരിപ്പിൻ്റെ ചെറിയ ഇതാണ് കേട്ടോ, അത് അണ്ടിക്കണ്ണ് എന്ന് പറയും. അത് നെയ്യിൽ നല്ലോണം ഒന്ന് വറുത്തെടുക്കുകയാണ്.
അത് നല്ലോണം വറുത്തിട്ട് മാറ്റി വെച്ചിട്ട് അതിലേക്ക് തന്നെ കുറച്ച് തേങ്ങ ഇട്ടുങ്ങാണ്ട് വറുക്കുകയാണ്. അപ്പോൾ തേങ്ങ ഇങ്ങനെ മൂത്ത് വരാനാകുമ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ടാണ് നല്ലോണം ഇളക്കി കൊടുക്കണം. ഈ ഒരു പിന്നെ ഇത് വെച്ചിട്ട് നമ്മൾ ഡെക്കറേഷൻ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ക്യാരറ്റ് പുഡിങ് തിന്നുമ്പോൾ നമുക്ക് നല്ലോണം കടിച്ചാൽ കിട്ടുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഇതേപോലെ തന്നെ ഈ ഒരു പിന്നെ ഇത് വെച്ചിട്ട് തന്നെയാണ് ക്യാരറ്റ് പുഡിങ് പിന്നെ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കൽ. പിന്നെ അത്രയും നമുക്ക് ടൈമില്ലാത്ത ഇതൊക്കെ ആണെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഒരുവിധമൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാദ്യം തന്നെ ക്യാരറ്റ് പുഡിങ് ആണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പാത്രത്തൊക്കെ പാലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ 4 പാക്കറ്റ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതായത് 2 ലിറ്റർ. പിന്നെ 2 ട്രേ ആണ് പുഡിങ് ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് 2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കണത്. അപ്പോൾ പാലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടിന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ വലിയ മിൽക്ക് മെയ്ഡാണ് കേട്ടോ അത്, അതുകൊണ്ടാണ് ഞാൻ ഒരു ടിന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ പിന്നെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ തീ കത്തിച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പുഡിങ് ഉണ്ടാക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ രാത്രി ആയിക്കണം കേട്ടോ. ഞാൻ പിന്നെ ചോറയും പാത്രം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിന് നിൽക്കുന്നത്. ആ ഒരു ടൈമിൽ കുട്ടികൾക്ക് എക്സാമോ കാര്യങ്ങളോ അങ്ങനെ എന്തോ അതിനും കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണല്ലത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ അത് അധികം ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അപ്പുറത്തെ ഒരു പാനിൽ ഒരു 24 ഗ്രാം ചൈന ഗ്രാസ് മെൽറ്റാൻ വേണ്ടി വെച്ചിക്കണ്. പിന്നെ അത് ഈ ഒരു ചൂടായ പാലെടുത്തിട്ട് കുറച്ച് പാൽപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് അതിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഈ പാലിൻ്റെ മിക്സ് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിത് അടിച്ച് വെച്ച ക്യാരറ്റ് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇതിടുമ്പോൾ ഇങ്ങനെ കട്ടക്കുത്തിയൊക്കെ നിൽക്കുമ്പോൾ ചൂടായി വരുമ്പോൾ നല്ലോണം വെന്ത സാധനമല്ലേ, അതങ്ങനെ അതിൽ കലിഞ്ഞിട്ട് നല്ല നമ്മളെ ക്യാരറ്റിൻ്റെ ആ ഒരു കളറായി കിട്ടും. അപ്പോൾ അതാ ഈ ഒരു പുഡിംഗ് മിക്സ് നല്ലോണം തിളച്ച് വന്നിക്കണ്. അതേപോലെ തന്നെ ചൈന ഗ്രാസൊക്കെ നല്ലോണം മെൽറ്റ് ചെയ്യിക്കണ്. അപ്പോൾ ഈ ഒരു ചൈന ഗ്രാസ് മുഴുവനായിട്ടും ഈ ഒരു പുഡിങ്ങിൻ്റെ മിക്സൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിന് ശേഷം ട്രേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു അരിപ്പിയിൽ വേണ്ട ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ക്യാരറ്റിൻ്റെ ചെറിയ കഷ്ണങ്ങളോ അല്ലെങ്കിൽ ചൈന ഗ്രാസ് മെൽറ്റ് ആവാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പെടും. അപ്പോൾ ഇങ്ങനെ അരിപ്പിയിൽ തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ പുഡിങ് ഉണ്ടാക്കാൻ നിൽക്കുന്നതിന് മുന്നേ തന്നെ ട്രേ ഒക്കെ നമ്മൾ കേക്ക് വൃത്തിയാക്കി തുടച്ചൊക്കെ റെഡിയാക്കി നിൽക്കണം കേട്ടോ. കാരണം പുഡിങ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് സെറ്റാവുമല്ലോ. അപ്പോൾ അപ്പം തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ എയർ ബബിൾസൊക്കെ ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് പുഡിങ് കൂടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റ് പുഡിങ് ആകുമ്പോൾ നമ്മൾ പിന്നെ ക്യാരറ്റൊക്കെ പിന്നെ അരച്ച് ചേർക്കുന്നതുകൊണ്ട് കുറച്ചധികം എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ ഇതാ ഉണ്ടായപ്പോൾ ഞാനിവിടെ പിന്നെ പുഡിങ് ട്രേക്ക് അത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് തിന്നാനും വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്തേക്കണ്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷൻ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മിൽക്കും പിസ്തയും പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണേ. അപ്പോൾ അത് ആ പാനിക്ക് ഞാൻ 8 പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുത്തേക്കണ്. പിന്നെ ഇത് രണ്ടും കൂടി ഒപ്പം ഉണ്ടാക്കണോണ്ടാണ് കേട്ടോ 8 പാക്കറ്റ് ഒഴിച്ച് കൊടുത്തേക്കണത്. അതേപോലെ തന്നെ 2 ടിന്ന് മിൽക്ക് മെയ്ഡും ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് ഇത് ചൂടാകാൻ വേണ്ടി വെച്ചിരിക്കണ്.
ഇങ്ങനെ ഈ മിൽക്ക്, പിസ്ത, സ്ട്രോബെറി ആ ഒരു പുഡിങ്ങൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ. രണ്ടും കൂടി ഒപ്പം ഓർഡർ കിട്ടുകയാണെങ്കിൽ രണ്ടും ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് നമ്മൾ പിസ്തൻ്റെ അല്ലെങ്കിൽ സ്ട്രോബെറിൻ്റെ ഒക്കെ എസൻസ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ രണ്ടും കൂടി ഒപ്പം ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ പാൽപ്പൊടിയൊക്കെ അതേപോലെ തന്നെ പാല് ചൂടായതിന് ശേഷം പാൽപ്പൊടി അതിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതേ സമയം തന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് അതിന് വേണ്ടിയിട്ടുള്ള പിന്നെ ചൈന ഗ്രാസൊക്കെ മെൽറ്റാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഒരു പോട്ടൊന്ന് മാറ്റിട്ടോ, കാരണം അത് കുറച്ച് ചെറിയ പാത്രമായതുകൊണ്ട് നമ്മൾ പാലൊക്കെ തിളച്ച് വരുമ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ പൊന്തി വരികയാണ്. അപ്പോൾ കുറച്ചും കൂടി വലിയൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തേക്കണ്. അങ്ങനെ ഇതാ ഇതും നല്ലോണം ഇങ്ങനെ തിളച്ച് വന്നിക്കണം. അതേപോലെ തന്നെ ചൈന ഗ്രാസൊക്കെ നല്ലോണം മെൽറ്റായി വന്നിക്കണ്. ചൈന ഗ്രാസ് മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അത് കുറച്ചധികം പാലുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ മധുരം കുറവേനു. അപ്പോൾ ഞാൻ കുറച്ചധികം മധുരമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ പുഡിംഗ് ട്രേക്കൊക്കെ ഒഴിച്ചു കൊടുത്തേക്കണ്. ട്രേയിൽ ഒഴിച്ചു കൊടുക്കണ വീഡിയോ ഒന്നും ഇതിൽ മിസ്സായി പോയിട്ടോ. ഞാൻ പിന്നെ ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് ആ ഒരു വീഡിയോ ഒന്നും ഇതിലില്ല. അങ്ങനെ ഇതാ അതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് മിൽക്ക് പുഡിങ്ങൊക്കെ ഞാൻ ചെറീസ് ഇതേപോലെ അതിന് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്തേക്കണ്. അതേപോലെ തന്നെ പിസ്ത പുഡിങ്ങൊക്കെ ഞാൻ ബദാം പിന്നെ ചെറുതായി ഇതേപോലെ അരിഞ്ഞെടുത്താണ് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതാ പുഡിങ്ങൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിരിക്കണ്. ഇനിയാണ് ബാക്കി പരിപാടിയുള്ളത്. കാരണം ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് പാത്രങ്ങളെടുത്ത് ഒക്കെ അതേപോലെ അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പാത്രം കഴുകാൻ കേട്ടോ. അപ്പത്തിന് ഒരുപാട് സമയമായിക്കണ്. അപ്പോൾ ഞാൻ പുഡിങ്ങൊക്കെ ചൂടാറാൻ വേണ്ടിയാണ് ഇവിടെ ഫാനൊക്കെ ഇട്ടാണ് ഇവിടെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ അതാ ഇവിടുന്ന് അങ്ങോട്ട് ബാക്കിയൊക്കെ കഴുകാൻ കിടക്കണ പാത്രങ്ങളാണ് കേട്ടോ. പാലിൻ്റെ കവറുകളും അതേപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ച പാത്രങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. അങ്ങനെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 1 മണിയായിക്കണം കേട്ടോ. എന്നിട്ടാണ് ഞാൻ പാത്രം കഴുകാൻ വേണ്ടി നിൽക്കണത്. അപ്പോൾ എത്ര നേരമായാലും പിന്നെ ഒരു സ്പൂണും കൂടി സിങ്കിലിട്ടാണ് കിടക്കാൻ വയ്ക്കൂല കേട്ടോ. ഇനിയിപ്പോൾ പകലൊക്കെ കേക്കിൻ്റെ പണിയാളോ പുഡിങ്ങിൻ്റെ ഒക്കെ പണികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പരന്ന് കിടന്നാലും രാത്രിയാകുമ്പത്തിന് എല്ലാ പാത്രം കഴുകി വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാനെല്ലാതും ഇതേപോലെ കഴുകി വെച്ചിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ ആരെങ്കിലുമൊക്കെ സഹായത്തിന് വേണ്ടിയിട്ട് നമ്മൾ കേക്കും പുഡിങ്ങും ഇതൊക്കെ അതേപോലെ നമുക്ക് സെയിലിങ്ങൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ പരന്ന പാത്രങ്ങളൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കി വെക്കുമ്പോഴത്തേനും ഇവിടെ കേക്ക് വെക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ സഹായത്തിനുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. ഇത് നമ്മൾ ഒറ്റയ്ക്കില്ലോലാകുമ്പോൾ എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ നല്ല പണി തന്നെയാണ് കേട്ടോ. കാരണം പകലാണെങ്കിൽ വിഷയമല്ല, ഈ രാത്രി നേരത്തൊക്കെ ഉറക്കമൊളച്ച് നമ്മളിതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ നല്ല പണി തന്നെയാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ ഞാനങ്ങനെ കേക്ക് എടുക്കുകയാണ്. ചെറിയ പാത്രങ്ങളൊക്കെ കേക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ വലിയ പാത്രങ്ങളൊക്കെ കേക്ക് വെക്കുകയാണ്. അങ്ങനെ ഇതാ പുഡിങ് ഉണ്ടാക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിരിക്കണ്. പാത്രം കഴുകിയതിന് ശേഷം ഞാനിവിടെ തിണ്ടൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുത്തേക്കണ്. പിന്നെ ഇതാ പുഡിങ്ങൊക്കെ നല്ലോണം തണുത്തേക്കണ്. അപ്പം ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം.
ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ടൈം 2 മണിയൊക്കെ ഉണ്ടോ. അതാ ക്ലോക്കിൽ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും 2 മണിയാണ് അപ്പോൾ ടൈം. അങ്ങനെ അതാ പിന്നെ ഞാനതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പിന്നെയാണ് കിടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. ഏത് പണിക്കായാലും അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ കേക്കിന്റെതായാലും പുഡിങ്ങും അങ്ങനെ എന്ത് പരിപാടിയാണെങ്കിലും നമ്മൾ വീട്ടിലിരുന്നിട്ടാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് പിന്നെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ ഉറക്കം, അതേപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട സമയങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. എന്നാലുള്ള നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ പിറ്റേന്ന് രാവിലെ പുഡിങ് കൊണ്ടുപോകാൻ വേണ്ടി വന്നപ്പോഴാണ് കേട്ടോ ഞാനിത് വീഡിയോ എടുക്കണത്. പിന്നെ ഇത് നല്ലോണം ക്ലിൻ റാപ്പൊക്കെ ചുറ്റിയിട്ടാണിത് കൊടുക്കൽ. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതലൊന്നും ഉൾപ്പെടുത്താനും ഇതൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.